ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞ ആദ്യം യു ഡി എഫ് നേതാക്കൾ ആദ്യം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് തീരുമാനിച്ചത്. പിന്നീട് വരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി വരുന്നു, ഒടുവിൽ bjp സ്ഥാനാർത്ഥിയും വരുന്നു. അപ്പോ യു ഡി എഫ് നേതാക്കൾ ചോദിച്ച ചോദ്യം, ഗവൺമെന്റിന്റെ വിലയിരുത്തലായി ഈ ബൈ ഇലക്ഷനെ കാണുമോ? തീർച്ചയായിട്ടും കാണും എന്ന് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കൾ, സി പി എം നേതാക്കൾ അടക്കമുള്ള എല്ലാവരും പറഞ്ഞത്. അതിന്റെ ഭാഗമായി എൽ ഡി എഫ് നേതാക്കൾ മണ്ഡലത്തിലുടനീളം മാത്രമല്ല സംസ്ഥാന തലത്തിലാകെയും എവിടെ പത്രലേഖകർ ചോദിച്ചാലും മാധ്യമപ്രവർത്തകർ ചോദിച്ചാലും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ പട്ടികകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് പുതുപ്പള്ളിയിലെ നൂറ്റി എൺപത്തിരണ്ട് ബൂത്ത് ഏരിയകളിലും വർക്ക് ഏറ്റെടുത്ത് പ്രവർത്തിച്ചത്. സ്വാഭാവികമാണല്ലോ അതങ്ങനെ ചെയ്യേണ്ടത്. ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ വിലയിരുത്തലാകും എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫ് നേതാക്കൾ മുമ്പോട്ട് വെക്കുന്നത് ഈ എൽ ഡി എഫ് സർക്കാർ ചെയ്ത കാര്യങ്ങളാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്ത കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് അത് പറഞ്ഞു. ഏറ്റവും പ്രധാനമായി ഈ കഴിഞ്ഞ രണ്ടര വർഷമായി അധികാരത്തിലിരിക്കുന്ന രണ്ടാം pinarayi സർക്കാരിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് ഊന്നിയത്. അതിൽ പുതുപ്പള്ളി മണ്ഡലത്തിലെ വികസനം അത് താരതമ്യേന പുറകോട്ടാണ് എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസ് ചൂണ്ടിക്കാണിച്ചു. ആ അത് അത് സംബന്ധിച്ച സംവാദം, സ്നേഹ സംവാദം എന്നാണ് ജെയ്ക്ക് പറഞ്ഞത്. ഒരു സ്നേഹ സംവാദത്തിന് യു ഡി എഫ് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. വളരെ പിന്നെ തന്ത്രപൂർവം ആ ഒരു സംവാദത്തിന്റെ നിർദ്ദേശത്തിൽ നിന്നും സ്ഥാനാർത്ഥിയും യു ഡി എഫ് ഒട്ടാകെ ഒഴിഞ്ഞു മാറുക മാത്രമല്ല, ഒരു ഘട്ടത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞത് എന്താണ്? അതൊരു കെണിയാണ് എന്ന് വരെ പറഞ്ഞു. ഏതാ വികസന സംവാദം അതിൽ ഏർപ്പെടുന്നത്, സ്നേഹ സംവാദത്തിൽ ഏർപ്പെടുന്നത് കെണിയാണ് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതാണ് ഈ എൽ ഡി എഫ് ഏറ്റെടുത്ത പ്രചാരണ യജ്ഞം അതായിരുന്നു. മറുഭാഗത്തോ അതാണല്ലോ പ്രസക്തം. oomman chandy യെ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ ഈ ചാനലിൽ തന്നെ നേരത്തെ ചർച്ച ചെയ്തത് എബി ഓർക്കുന്നുണ്ടാവുമല്ലോ. അത് chandy umman ന്റെ വിലയിരുത്തലല്ല, യു ഡി എഫിന്റെ വിലയിരുത്തലുമല്ല, oomman chandy യെ പറ്റിയുള്ള വിലയിരുത്തൽ, അദ്ദേഹത്തോടുള്ള അനുതാപം അതാണ് വരാൻ പോകുന്നതെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്. ആ അത് അത് ഞാൻ ഊന്നുന്നില്ല, ഞാൻ ഇക്കാര്യമാണ് പറയുന്നത്, നമ്മൾ അനലൈസ് ചെയ്യാണല്ലോ മറ്റ് ആസ്പെക്ടുകൾ. അപ്പൊ അത് എൽ ഡി എഫ് മുമ്പോട്ട് വെച്ചതിന്റെ മറുഭാഗത്ത് യു ഡി എഫിന് എന്താണ് ഈ തങ്ങളുടെ ഗവൺമെന്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് എൽ ഡി എഫ് നേതാക്കൾ പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാം, വിമർശിക്കാം. പക്ഷെ അതിനെ അവഗണിക്കുക, അതിനെ അവഗണിച്ചിട്ട് oomman chandy യിലേക്ക് മാത്രം ചുരുങ്ങുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു ഭാഗവും, മറുഭാഗത്ത് മാധ്യമങ്ങളുടെ ഒരു വിശാല സഖ്യം രൂപപ്പെട്ടിരുന്നു പിന്നെ പുതുപ്പള്ളി മണ്ഡലത്തിൽ ഉടനീളം. ആ മാധ്യമങ്ങളുടെ വിശാല സഖ്യം ചെയ്തത് എന്താണ്? ഈ ഇത്തരത്തിലുള്ള എൽ ഡി എഫ് മുമ്പോട്ട് വെച്ചിട്ടുള്ള വികസന പരിപ്രേക്ഷ്യങ്ങളെ അന്ധമായി തമസ്കരിച്ചുകൊണ്ട് പിന്നെ ആരോപണ ശരങ്ങൾ ചെയ്യുക നിരന്തരം, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ വീട് വീട്ട് വീട്ടിലുള്ളവർക്കെതിരെ, ഗവൺമെന്റിനെതിരെ, മറ്റ് വിവിധ തരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, വിമർശനങ്ങളല്ല, വിമർശ വശങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറഞ്ഞ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ പ്രശ്നം, അത് അവസാനം പിന്നെ മാധ്യമങ്ങൾ ആദ്യം പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിച്ച് കൊണ്ടേ ഇരിക്കുകയാണല്ലോ. അവസാനം അത് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ചെന്നു. കോടതി അന്നേരം വലിച്ചിടക്ക് ഏറ് കൊടുത്തില്ലേ അപേക്ഷ? വിജിലൻസ് കോടതി ഈ പ്രശ്നം വിജിലൻസ് കോടതി അന്വേഷിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത അപേക്ഷ കുറച്ച് ഏറ് കൊടുത്തില്ലേ? അതിനെ സംബന്ധിച്ച് മിണ്ടാട്ടമില്ല മാധ്യമങ്ങൾക്ക്. അപ്പൊ കെട്ടിപ്പൊക്കുന്ന ബിൽഡപ്പ് ചെയ്യുന്ന എന്താണ്? യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു മൊത്തം ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. അതിനുവേണ്ടി യു ഡി എഫ് നേതാക്കൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ വീഴ്ച പറ്റുകയാണെങ്കിൽ അതുകൂടെ തിരുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ ആ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പൊ തീവ്ര വലതുപക്ഷവൽക്കരണം ആണ് പുതുപ്പള്ളി ബൈ ഇലക്ഷനിൽ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് അനായാസം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തന്നെ വിലയിരുത്തുകയും വേണമല്ലോ. അതല്ലെങ്കിൽ എബി പറഞ്ഞോളൂ, താങ്കൾ അടക്കമുള്ള പിന്നെ ഞാനടക്കമുള്ള ഈ മാധ്യമരംഗത്ത് നിൽക്കുന്നവരുടെ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ചെയ്തത് വലതുപക്ഷ മാധ്യമവൽക്കരണ മാധ്യമവൽക്കരണത്തിന്റെ ഏറ്റവും ഈ കഠിനമായ ചില ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന രൂപത്തിലായിരുന്നു പുതുപ്പള്ളി ബൈ ഇലക്ഷനെ മാധ്യമങ്ങൾ ഇത്തവണ അവരുടെ ദൗത്യം നിർവഹിച്ചത്. ആ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായിട്ട് നിരന്തരം ആക്ഷേപിക്കുക, പിന്നെ കൃഷിക്കാരുടെ പ്രശ്നം, നെല്ലിന്റെ പ്രശ്നം. ഞാൻ കുട്ടനാട്ടിൽ നിന്നാണല്ലോ. കുട്ടനാട്ടിലെ കൃഷിക്കാർക്കടക്കം നെല്ലിന്റെ വില കൊടുത്തില്ല. പക്ഷെ വില്ലൻ ബാങ്കാണ്, അത് പറയില്ല മാധ്യമങ്ങൾ. ഏത് ബാങ്കാണ് ഏറ്റവും കൂടുതൽ വില്ലത്തരം കാണിച്ചത്? എസ് ബി ഐ ആണ്, അതൊട്ടും പറയില്ല മാധ്യമങ്ങൾ. പക്ഷേ മുഴുവൻ പഴിയും സർക്കാരിന്റെ മേൽ. അപ്പൊ ഇത്തരത്തിലുള്ള മാധ്യമ വലതുപക്ഷ മാധ്യമവൽക്കരണത്തിലൂടെ എത്രത്തോളം അവമതിക്കാമോ ഒരു ഗവൺമെന്റിനെ, അത് മുഴുവൻ ചെയ്തു വെച്ചുകൊണ്ട് മറുഭാഗത്ത് പിന്നെ എൽ ഡി എഫ് പരിപൂർണമായി ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തന്ത്രമാണ് പിന്നെ യു ഡി എഫും മാധ്യമപക്ഷവും സ്വീകരിച്ചത് പുതുപ്പള്ളിയിലുടനീളം കണ്ടത്. അതിന്റെ നെറ്റ് ഔട്ട്കം ആണ് ഈ റിസൾട്ട് എന്നുള്ളത്. അതാണ് ഒന്നാമത്തെ പോയിന്റ് എന്റെ. അത് പോയിന്റ് നമ്പർ വൺ. രണ്ടാമത്തെ പോയിന്റോ രണ്ടാമത്തെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ oomman chandy ജയിക്കുന്നത് ഒമ്പതിനായിരത്തി നാൽപ്പത്തിനാല് വോട്ടിനാണ്. ഇത്തവണയോ മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടിനാണ് chandy umman ജയിക്കുന്നത്. ഈ ഒമ്പതിനായിരത്തി നാൽപ്പത്തിനാലും മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തെണ്ണായിരത്തിൽ പരം വോട്ടാണ്. ഈ ഇരുപത്തെണ്ണായിരത്തിൽ പരം വോട്ട് കിട്ടിയത് chandy ഉമ്മന്റെ വ്യക്തിപരമായ മികവ് കൊണ്ടാണോ? അല്ലല്ലോ. യു ഡി എഫിന്റെ വ്യക്തിപരമായ സംഘടനാപരമായ കെട്ടുറപ്പും മുന്നേറ്റവും കൊണ്ടാണോ? അല്ലല്ലോ. അത് ഉമ്മൻചാണ്ടിയോടുള്ള അന്നുണ്ടായിരുന്നൊരു വിപ്രതിപത്തിയുണ്ട്, എതിർപ്പുണ്ട്. ആ എതിർപ്പ് പിന്നെ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല, മാണി ഗ്രൂപ്പിനെ എങ്ങനെയാണോ oomman chandy ഒറ്റപ്പെടുത്തിയതായി അവർ ധരിച്ചത്, അതിന്റെ ഭാഗമായി അവർക്കുണ്ടായ ഒരു പ്രതിഷേധം, എതിർപ്പ്, ഒറ്റപ്പെടല്, പിന്നീട് എൽ ഡി എഫിലേക്ക് എത്തേണ്ടി വന്നത്, അതൊക്കെ അതിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട് ആ ഇലക്ഷനിൽ. അത് അതൊക്കെ കൂടെ ചേർന്നാണ് ആ ഭൂരിപക്ഷം അത്രയും കുറച്ചത്. അതല്ലാതെ ഒറ്റയടിക്ക് oomman chandy അങ്ങ് നിരാകരിക്കുന്ന സമീപനമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകളോടുള്ള വിയോജിപ്പായിരുന്നു. അദ്ദേഹം മരിച്ചു. ഇപ്പോ ആ മരിച്ച മനുഷ്യനോട് വിപ്രതിപത്തിയും വിയോജിപ്പുമല്ല, തങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായി വോട്ട് ചെയ്തു തന്ന ഒരു ഒരു മഹത്തരമായ ഔന്നത്യമുള്ള വ്യക്തിത്വം എന്ന് അവർ കരുതുന്ന നേതാവിന്റെ അനന്തരാവകാശിക്ക്, പ്രത്യേകിച്ച് മകന്, അദ്ദേഹത്തെ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കുക, തങ്ങളുടെ വോട്ട് കൊടുക്കാത്തതിലൂടെ അയാൾക്കൊരു കുഴപ്പം, ന്യൂനത ഉണ്ടാവാതിരിക്കുക എന്നുള്ള ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമാണ് അവർ നിർവഹിച്ചതായിട്ട് അവർ തന്നെ പറയുന്നത്. ഞാൻ പുതുപ്പള്ളി പോയ ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർ ചെയ്തത്. അപ്പൊ അതിനെ പക്ഷേ എങ്ങനെയാണ് U D F കാണുന്നത്? ഇത് രാഷ്ട്രീയ നേട്ടമാണത്രേ. രാഷ്ട്രീയ നേട്ടം എങ്ങനെയാണ് ആകുന്നതെന്ന് അറിയാമോ? രാഷ്ട്രീയ നേട്ടം ആകണമെങ്കിൽ ഇതൊരു എൽ ഡി എഫ് മണ്ഡലമായിരിക്കണമായിരുന്നു, L D F M L A ആയിരിക്കണമായിരുന്നു. അവിടെ യു ഡി എഫിന് നേട്ടം ഉണ്ടായാൽ നിങ്ങൾക്ക് പറയാം ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു പീക്ക് പോയിന്റ് ആണിത് എന്ന് പറയാം. ഇത് അമ്പത്തിമൂന്ന് വർഷമായി കുത്തകയാക്കി വെച്ചിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിലുള്ള ഏറ്റവും ജനകീയൻ എന്ന് പറയുന്ന നേതാവിന്റെ മണ്ഡലം, അവിടെ സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ മരണാനന്തരം സ്വാഭാവികമായി അദ്ദേഹത്തെ പിൻഗാമിയായി വരുന്ന മകനോടുള്ള ആ പിന്നെ ആ താല്പര്യം ഉണ്ടാകുന്നത് അദ്ദേഹത്തിനോടുള്ള അനുതാപം വഴിയാണ്, ആ ഒരു എമ്പതി വഴിയാണ്. ഞാനത് സഹതാപം എന്ന് വിശേഷിപ്പിക്കില്ല, ഞാനതിനെ അനുതാപം, എമ്പതി, അനുകമ്പ എന്നാണ് പറയുക. ആ അനുകമ്പ, ആ അനുതാപത്തിന്റെ വോട്ടാണ് ഈ വന്നത്. അതിൽ പിന്നെ ഇടതുപക്ഷത്തെ അനുഭാവി വോട്ടുകളും കൂടെ വന്നിട്ടുണ്ട് എന്നാ എന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഇടതുപക്ഷത്തെ കേഡർ വോട്ടുകൾ എന്ന് പറയുന്നതാണ് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുകൾ. അത് ബാക്കിയുള്ള വോട്ടുകൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായ അമ്പത്തിനാലായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടല്ലോ, അല്ലെ? അമ്പത്തിനാല് അമ്പത്തിനാലായിരം വോട്ട് ജയിക്കുന്ന കിട്ടിയല്ലോ. ആ പന്ത്രണ്ടായിരം വോട്ട്, പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടുകൾ എവിടെ പോയി? അനുഭാവി വോട്ടുകളാണ്. ആ അനുഭാവി വോട്ടുകൾ തവണ കിട്ടിയില്ല. അത് ഈ അനുതാപത്തിൽ ഒഴിച്ചു പോവുകയാണ് ചെയ്തത്. അതുണ്ട്. പിന്നെ സ്ത്രീ വോട്ടർമാരുടെ ഇടതുപക്ഷ സ്വഭാവമുള്ള സ്ത്രീ വോട്ടർമാരുടെ അടക്കം ഇടതുപക്ഷ സ്വഭാവമുള്ള സ്ത്രീ വോട്ടർമാർ എന്ന് ഇപ്പോൾ എടുത്തു പറയാൻ കാര്യം മാണി ഗ്രൂപ്പിലെ വീട്ടിലുള്ള ആൾക്കാരുടെ സ്ത്രീകളടക്കമുള്ള അവരുടെ രാഷ്ട്രീയ വോട്ടുകളല്ല ഞാൻ കാണുന്നത്, അവരുടെ സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ അത് വന്നിട്ടുണ്ട്. അത് പക്ഷേ മാണി ഗ്രൂപ്പിനോടുള്ള വിയോജിപ്പായിട്ട് വ്യാഖ്യാനിക്കണ്ട. മാണി ഗ്രൂപ്പിലെ വോട്ടുകൾ രാഷ്ട്രീയമായി പോയിട്ടേ ഇല്ല. പിന്നെ ജോസ് കെ മാണി അടക്കം നേതൃത്വപരമായി പങ്കുവഹിച്ച്, റോഷി അഗസ്റ്റിൻ അടക്കം നേതൃത്വപരമായി പങ്കുവഹിച്ച്, ഡോക്ടർ എൻ ജയരാജ് അടക്കം നേതൃത്വപരമായി പങ്കുവഹിച്ച് പല ബൂത്തുകളിലും പോയിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുമുണ്ട്. അത് വേറെ കാര്യം. പക്ഷേ ഈ പറയുന്ന സ്ത്രീകളുടെ വോട്ടുകൾ അതുണ്ട്, അത് ഇടതുപക്ഷ അനുഭാവികളുടെ വോട്ടുകളാണ്. അത്തരം വോട്ടുകൾ പോയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഭൂരിപക്ഷമാണിത്. അത് കോൺഗ്രസിന്റെ ഒരു മഹാവിജയമായിട്ടൊന്നും ആരും വ്യാഖ്യാനിച്ച് പോകണ്ട. പോകാം, അവർക്ക് പോകാം. പോയാൽ വല്ലാത്തൊരു ഈ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലെത്തും. അതാണല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ജയിച്ചു കയറിയപ്പോഴുണ്ടായ അഹങ്കാരത്തിന്റെ കൊടുമുടി ഉണ്ടല്ലോ. ആ കൊടുമുടിയിൽ നിന്നാണ് നേരെ താഴേക്ക് പതിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. വലിയ ദൂരമില്ലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ആറും തമ്മിൽ ഇല്ലായിരുന്നല്ലോ. അപ്പൊ ആ ആ പതനത്തിലേക്ക് കോൺഗ്രസ്സുകാരെ എത്തിച്ചത് അവരുടെ ഈ അഹങ്കാരമാണ്. അമിതമായ ആത്മവിശ്വാസം ഒന്നും പറഞ്ഞുകൂടാ, അമിതമായ അഹങ്കാരമാണ്. അതിലേക്ക് പോകാതിരുന്നാൽ അവർക്ക് കൊള്ളാം. എൽ ഡി എഫ് തീർച്ചയായിട്ടും പാഠം പഠിക്കും, തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തുകയും ചെയ്യും. പ്രത്യേകിച്ചും സി പി എം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ഒമ്പത് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗമാണ് തെറ്റുതിരുത്തൽ രേഖ അംഗീകരിച്ച് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. കേരളം അടക്കം ആ തെറ്റുതിരുത്തൽ രേഖ ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് പല തലങ്ങളിലായി. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഇതൊരു പുതിയ കാര്യമല്ല, സ്വാഭാവികവും ജൈവവുമായ കാര്യമാണ് സി പി എമ്മിന്റെ പാർട്ടി ഘടനയിൽ. അത് ഉറപ്പായിട്ടും നടക്കും. പക്ഷെ അതല്ല അപ്പുറത്തെ സ്ഥിതി. അത് അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ cpm അത് മനസ്സിലാക്കുന്നുണ്ട്. ആ തിരുത്തൽ പ്രക്രിയ ഉടനെ തുടങ്ങുകയും ചെയ്യും. ഇതാണ് പ്രാഥമികമായി പറയാനുള്ളത്.
U D എഫും കോൺഗ്രസും അതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഒത്തൊരുമ ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? അത് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു ഭാവമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുമോ?
നമ്മുടെ അനാലിസിസിന്റെ ആ ഒരു ബേസിക് ടോണിന് ചേർന്നതല്ല എബി അത്ര ഒരു വിലയിരുത്തൽ. കാരണം ഞാൻ പറയാം, ഈ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതാണ് അതിന്റെയും ഒരു മാനകമായി കാണേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച അഭൂതപൂർവമായൊരു സാഹചര്യം, സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് കേരളത്തിലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം ഒന്നിച്ചൊന്നായി അണിനിരന്ന് തങ്ങളുടെ വോട്ടുകൾ യു ഡി എഫിന് സമർപ്പിക്കുന്നതാണ് കണ്ടത്. സമർപ്പണമായിരുന്നു അത്. അതൊരു സമർപ്പണം പോലെയായിരുന്നു. എന്താ കാര്യം? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു. ആ പ്രധാനമന്ത്രിക്ക് അദ്ദേഹം
ഞാൻ ഒരു കാര്യം കൂടി അങ്ങോട്ട് പറഞ്ഞോട്ടെ. ഇന്നിപ്പോൾ കെ മുരളീധരൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടുത്തെ പാർട്ടി സംവിധാനം ചില ഘട്ടങ്ങളിലെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിൽ വലിയ രീതിയിലുള്ള പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അത് പാർട്ടിക്കുണ്ടായിട്ടുള്ള പിഴവ് തന്നെയാണ് എന്ന് അദ്ദേഹം ഇന്ന് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി അങ്ങയുടെ ഓർമ്മയിലേക്ക് വെക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ എനിക്ക് പറയാനുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഒരു വാചകം പറയുന്നുണ്ടെങ്കിലും ഈ കാര്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ. അതായത് അന്ന് ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഉള്ള ഒരു സമർപ്പണമായിട്ടാണ്, പ്രത്യേകിച്ചും bjp യുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരാതിരിക്കണം എന്നുള്ള കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെയും ഭൂരിപക്ഷങ്ങളുടെയും ഒന്നിച്ചുള്ളൊരു താല്പര്യം, അതിന്റെ ഭാഗമായിട്ടാണ് ആ സമർപ്പണം നടന്നതെന്ന്. അതുകൊണ്ടാണ് പത്തൊൻപത് സീറ്റുകളിൽ പിന്നെ യു ഡി എഫ് വിജയിച്ചു കയറിയത്. പക്ഷെ അതുകൊണ്ട് ldf അതിൽ സമാധാനിച്ച് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് മാറുകയായിരുന്നില്ലല്ലോ ചെയ്തത്. തങ്ങളുടെ തങ്ങൾക്ക് പറ്റിയത് എന്താണ് എന്ന് വളരെ വസ്തുനിഷ്ഠമായി അപഗ്രഥിച്ചു, നന്നായി തന്നെ ചർച്ച ചെയ്ത് വിലയിരുത്തി, അതിനുശേഷം ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചത്. ഓർക്കുന്നുണ്ടാവുമല്ലോ, അന്ന് പിന്നെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ തന്നെ നേരിട്ട് വീടുകൾ ചെന്നാണ് തങ്ങളുടെ പാർട്ടി തീരുമാനപ്രകാരം ഭവന സന്ദർശനം നടത്തി ജനങ്ങൾക്ക് പറയാനുള്ളത് കേട്ട് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും ആ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. അത് ഒരു അനുഭവമുണ്ട് എൽ ഡി എഫിന്റെ മുമ്പിൽ, സി പി എമ്മിന് മുമ്പിൽ അത്ര അനുഭവമുണ്ട്. ഇവിടെ ഇപ്പൊ ഈ ബൈ election വന്നപ്പോ സമാനമായ മറ്റൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളമാകെ സംഭവിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ബൈ election സംഭവിക്കുന്നത് ഈ തരത്തിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒരുമിച്ച് ഈ ഒരു ഒരു കാരണത്തിന് വേണ്ടി ഒരു സമർപ്പണം സംഭവിക്കുകയാണ് ഇവിടെ. ആ കാരണം എന്താണ്? oomman chandy എന്ന വ്യക്തിയോടുള്ള ഞാൻ പറഞ്ഞ എമ്പതി, അനുതാപം, അനുകമ്പ, ആ ഒരു വികാരത്തോടു കൂടിയുള്ള സമർപ്പണമാണ് ഇവിടുത്തെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷത്തിനും സംയുക്തമായി അവർ സമർപ്പിക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. ഈ ഈ election നടന്നതാണ്. അതിൻ്റെ അകത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം സുഘടിതമായിരുന്നില്ല, സുസജ്ജമായിരുന്നില്ല എന്നതുപോലെ തന്നെയാണ് ഇത്തവണയും. ഈ പിന്നെ പുറമേയുള്ള പൊലിമയൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അത് മാധ്യമങ്ങളിലെ പിന്തുണയും സഹായവും ഉണ്ടെങ്കിൽ അതെത്രയും നന്നായിട്ട് പൊലിപ്പിക്കുകയും ചെയ്യാം. അതുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കഴിച്ചാൽ അത് ആ തരത്തിലല്ല നടപ്പാക്കിയിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് താങ്കൾ ചോദിച്ച മുരളീധരന്റെ സ്റ്റേറ്റ്മെന്റ്. പുതിയ വോട്ടർമാരെ ചേർത്തില്ല എന്നതിന് അർത്ഥം എന്താ? സംഘടനാ പ്രവർത്തനം നടത്തിയില്ല. അതാ ചുരുക്കത്തിൽ പച്ച മലയാളത്തിന്റെ അർത്ഥം അതാണ് മനസ്സിലാക്കുന്നത്. സംഘടനാ പ്രവർത്തനം കോൺഗ്രസ് ഇവിടെ നടത്തിയില്ല പുതുപ്പള്ളിയിൽ, അത്രയുള്ള അർത്ഥം. അത് നടത്താത്തത് കൊണ്ടാണ് മുരളീധരൻ ആ പദപ്രയോഗം നടത്തിയത്. പക്ഷേ ഇടതുപക്ഷത്തിൽ പഠിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷത്തിന്റെയും ഭൂരിപക്ഷത്തിന്റെയും വോട്ടുകൾ സംയുക്തമായി രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള അനുഭവം ഒരു അസംബ്ലി നിയോജകമണ്ഡലത്തിലാണെങ്കിൽ പോലും ആവർത്തിക്കാൻ ഇടയാക്കിയത് oomman chandy എന്ന മഹാമേരുവിന്റെ സമമായ ഒരു വ്യക്തിത്വമാണെങ്കിൽ പോലും കേരളത്തിൽ സംഭവിച്ചു. അതൊരു പാഠമാണ്. ആ പാഠത്തിൽ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? അത് പിന്നെ ldf എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിലും cpm എന്ന രാഷ്ട്രീയ കക്ഷി സവിശേഷമായും പഠിക്കുക തന്നെ ചെയ്യും. അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തലുകൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ പരസ്പരം ബോധ്യപ്പെട്ട് തിരുത്തുക തന്നെ ചെയ്യും. അക്കാര്യത്തിലൊന്നും മടിയുള്ള പ്രസ്ഥാനമല്ല C P M. C P M പിന്നെ അറുപത്താറിൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നാളിതുവരെ നിങ്ങൾ അത്തരം തിരുത്തലുകളിലൂടെ തന്നെയാണ്. ഇപ്പൊ ഈ വിമർശകർക്ക് പറയാം ഏകാധിപതിയായ pinarayi യുടെ കീഴിലാണ് എന്നൊക്കെ പറയാം. അതൊക്കെ കേട്ടോണ്ട് നടക്കാൻ ആൾക്കാരും ഉണ്ടാകും, പാടിപ്പുകഴ്ത്താൻ മാധ്യമങ്ങളും ഉണ്ടാകും. പക്ഷെ ജനങ്ങളുടെ മനസ്സിലുള്ള അനുഭവം അതല്ല. ഈ ജനങ്ങൾ തീരുമാനമെടുക്കുന്നത് അത് അനുഭവങ്ങളിൽ നിന്നാണ്. അത് മുമ്പ് പലപ്പോഴും ldf ഇന് cpm ഇനൊക്കെ അനുഭവത്തിലുള്ള വസ്തുതകൾ തന്നെയാണ്. ആ വസ്തുതകൾ അനുഭവ യാഥാർത്ഥ്യമാകുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും തിരിച്ചടികൾ സ്വാഭാവികമായി വരുമ്പോൾ ആ തിരിച്ചടികളെയും ഭംഗിയായി തന്നെ നിർവചിച്ച് മനസ്സിലാക്കി അപഗ്രഥിച്ച് മുമ്പോട്ട് പോകുന്ന ജനങ്ങളെ തന്നെയാണ് ആശ്രയിക്കുക cpm. ആ അത്തരത്തിൽ അപഗ്രഥിച്ച് വിലയിരുത്തി ജനങ്ങളെ ആശ്രയിച്ച് തന്നെ മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഈ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിലൊരു സംശയവും വേണ്ട, അത് ഉണ്ടാവുകയും ചെയ്യും.